നമസ്കാരം. പുതുവർഷത്തിൽ കെ സ്മാർട്ട് സംവിധാനം നിലവിൽ വരുന്നതോടെ pandalam നഗരസഭയും ഡിജിറ്റലാകുന്നു. ഇതിനാവശ്യമായ സോഫ്റ്റ്വെയർ വിന്യാസം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ നഗരസഭയിൽ ഏർപ്പെടുത്തി കഴിഞ്ഞുവെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുജനങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും സേവനം ലഭിക്കുന്നതിനുമായി സിറ്റിസൺ ലോഗിൻ, അക്ഷയ കേന്ദ്രങ്ങൾ പോലുള്ള സ്ഥാപനങ്ങൾക്കായി ഓർഗനൈസേഷൻ ലോഗിൻ, ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കായി എംപ്ലോയി ലോഗിൻ എന്നിവയിലൂടെ പ്രവേശിക്കാം. ആദ്യഘട്ടത്തിൽ ജനന, മരണ, വിവാഹ സർട്ടിഫിക്കറ്റുകൾ, കെട്ടിട നിർമ്മാണ പെർമിറ്റ്, കെട്ടിട നികുതി ഒടുക്കൽ, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, വ്യാപാര ലൈസൻസുകൾ തുടങ്ങിയ സേവനങ്ങളാണ് ലഭിക്കുക. ഘട്ടം ഘട്ടമായി പൂർണ്ണമായും ഈ സേവനങ്ങൾ നടപ്പിലാക്കി കടലാസ് രഹിത സ്മാർട്ട് ഓഫീസാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അപേക്ഷയുടെ വിവരങ്ങളും പുരോഗതിയും വാട്സപ്പിലൂടെ ലഭ്യമാകും. മൊബൈൽ ആപ്പ് വഴിയായി വിവിധ നികുതികൾ ഒടുക്കുവാൻ കഴിയും. ഇത് നിലവിൽ വരുന്നതോടെ നഗരസഭയിലെ ഫ്രണ്ട് ഓഫീസ് നിർത്തലാകും. ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കാനും തുടക്കത്തിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും ഒരു മാസം നഗരസഭയിൽ പ്രത്യേകം കൗണ്ടർ തുറക്കും. ആവശ്യമെങ്കിൽ നഗരസഭയുടെ വിദൂര സ്ഥലങ്ങളിൽ ജനസേവന കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിക്കും. കെട്ടിടങ്ങളുടെ വിവരം ഓൺലൈനിൽ. നഗരസഭയിലെ എല്ലാ കെട്ടിടങ്ങളുടെയും ഡിജിറ്റൽ വിവരങ്ങൾ പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം നടന്നു കഴിഞ്ഞു.
ഭരണസമിതിയും ജീവനക്കാരുടെയും കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായിട്ട് 85 ശതമാനത്തിലധികം നമ്മുടെ ഡേറ്റ എൻട്രികൾ ഉൾപ്പെടെ എല്ലാം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വരുന്ന 5-ാം തീയതി ഇതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം നഗരസഭയിൽ വെച്ച് നടത്താനാണ്.
1996-ന് ശേഷം കെട്ടിട നികുതി പരിഷ്കരണം നടത്താത്ത നഗരസഭയായിരുന്നു pandalam. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും കെട്ടിടങ്ങൾ സംബന്ധിച്ച പൂർണ്ണമായും ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമായപ്പോൾ pandalam നഗരസഭയിൽ ഇത്തരത്തിൽ സേവനങ്ങൾ ലഭിക്കാതിരുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ഈ പ്രശ്നത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. 16,124 കെട്ടിടങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ ഓൺലൈനാക്കിയിട്ടുണ്ട്. ഇനിയും അടഞ്ഞു കിടന്നിരുന്ന കെട്ടിടങ്ങൾ സംബന്ധിച്ചും UA number നൽകിയ കെട്ടിടങ്ങൾ സംബന്ധിച്ചും വിവരങ്ങൾ ആയവയ്ക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന മുറയ്ക്ക് അപ്ലോഡ് ചെയ്യും. നികുതി പിരിവിലും ഇത്തവണ വർധനമുണ്ടായിട്ടുണ്ട്. 1 കോടി രൂപയോളം ഈ സാമ്പത്തിക വർഷം നികുതി ഇനത്തിൽ ലഭിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ സുശീല സന്തോഷ് പറഞ്ഞു. LDF parliamentary party leader Lasitha Nair, കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.